ഹലോ ഹായ്, ഞാൻ Unais Poonoor. OnePlusOneൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ മെഡിക്കൽ, വിസ, സ്റ്റാമ്പിങ്, പാസ്പോർട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയാണ് വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾ, അന്വേഷിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നിപ്പോൾ നമ്മുടെ ഖത്തർ വിസ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് കുറച്ച് വീഡിയോ ചെയ്തതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു സംഭവമാണിന്ന് ചെയ്യുന്നത്. അതായത് ഇന്ത്യൻ ഹിന്ദു വിസ റെസ്ട്രിക്റ്റഡ് ആയിട്ട് ഒരു 7-8 മാസത്തോളമായി ഖത്തറിൽ വിസ കിട്ടാത്തൊരു പ്രശ്നം. മുമ്പ് വിസ ആര് അപ്ലൈ ചെയ്താലും സുലഭമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന സാഹചര്യം മാറിയിട്ട് കഴിഞ്ഞൊരു 7-8 മാസത്തോളമായിട്ട് വിസ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വിസ നിരന്തരം റിജക്റ്റ് ആകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം അതിന് മുമ്പിലത്തെ മാസമൊക്കെ ആ പ്രശ്നം സോൾവ് ആവുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അത് നമ്മൾ തന്നെ നിങ്ങളുമായിട്ട് പാസ് ചെയ്തിരുന്നു. അപ്പോൾ അതൊന്നും സത്യത്തിൽ എന്താ പറയുക, ഫലവത്തായില്ല അല്ലെങ്കിൽ പ്രാവർത്തികമായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഇപ്പോൾ വ്യക്തമായിട്ടുള്ള ഒരു വിവരങ്ങളൊന്നും നമുക്ക് ഒരു സോഴ്സിൽ നിന്നും ലഭിക്കുന്നുമില്ല. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നാൽ ഖത്തർ വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ ഇനി കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങൾ ഒരുപാട് സമയവും പിന്നെ ക്ഷമയൊക്കെ ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ അതേ സമയത്ത് നിങ്ങൾക്ക് ഖത്തറിലെ വിസ നിലനിൽക്കുന്ന സമയത്ത് തന്നെ പല ആളുകളും എന്നോട് പറഞ്ഞ ആളുകളുണ്ട്, അവർക്ക് Saudi, Oman, Bahrain, UAE ഒക്കെ ഒരുപാട് നല്ല, ഖത്തറിനോളം പോകുന്നതല്ല എങ്കിലും മോശമില്ലാത്ത ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടി എന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഖത്തറിലത്തേത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു പാക്കേജ് ആയതുകൊണ്ടും അവസരമായതുകൊണ്ടും ഇതിനുവേണ്ടി കാത്തിരുന്ന പല ആളുകളുണ്ട്, ഒരുപാട് കാത്തിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലരും മെസ്സേജ് വിളിച്ചിട്ടൊക്കെ ചോദിച്ചു എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ ഉണ്ടോ എന്നുള്ളത്. ഞാൻ തൽക്കാലം ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ആളുകൾക്ക് ഇനി ഈ വിസ റിസ്ട്രിക്റ്റഡ് ആയ സംഭവം ഫൈനലായി തീരുമാനമാവുന്നതിന് മുമ്പുള്ള അവസാനത്തെ വീഡിയോ ആണ്. ഇനിയിപ്പോൾ അത് ഓപ്പൺ ആയി എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്നല്ലാതെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അവസാനത്തെ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതും അറിയാൻ സാധിച്ചിട്ടുള്ളതും ഖത്തറിൽ നിന്ന് നമുക്ക് വിവരങ്ങൾ കിട്ടിയിട്ടുള്ളതും ഈ ഒരു പ്രശ്നം തൽക്കാലത്തേക്ക് സോൾവ് ആവുമെന്നോ അല്ലെങ്കിൽ എപ്പോൾ നമുക്ക് സോൾവ് ആവുമെന്നോ ഒന്നും പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. വിസ ഇപ്പോഴും അങ്ങനെ തന്നെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് പോവാണ്. ഇന്ത്യൻ ഹിന്ദു വിസകൾ കിട്ടുന്നില്ല. പക്ഷേ വേറെ ചെറിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റങ്ങൾ ഉണ്ടായ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ 6 മാസമായിട്ട് 5ഉം 6ഉം 7ഉം തവണ അറ്റംപ്റ്റ് ചെയ്ത ഒരുപാട് ആളുകൾക്ക് ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ വിസ കിട്ടിപ്പോയി. ഞാനിത് പറയുമ്പോഴും കുറച്ചാളുകൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വന്ന് പറഞ്ഞ ആളുകളുണ്ട്, എന്ത് ഹിന്ദുസിന് വിസ തീരെ കൊടുക്കുന്നില്ല, നിങ്ങൾ വെറുതെ പ്രതീക്ഷ കൊടുക്കണ്ട, ഇവിടെ അതിന് മാത്രമുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ പറഞ്ഞു.
ഹിന്ദുസിൻ്റെ വിസ, അത്തരത്തിലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടതാണ്, ഹിന്ദുസിൻ്റെ വിസ പൂർണ്ണമായിട്ടും നിർത്തലാക്കുകയോ ബാൻ ചെയ്യുകയോ ചെയ്തിട്ടില്ല. റിസ്ട്രിക്റ്റ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. അതായത് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തി. വിസ ഒരുപാട് കൊടുക്കുന്ന സമയത്ത് കുറഞ്ഞ വിസകൾ പാസ്സാവുന്നുണ്ട്. നേരെ മറിച്ച് ക്രിസ്ത്യൻ മുസ്ലിംസ് വിസകൾ പഴയതുപോലെ തന്നെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അതിലും കുറച്ച് റിജക്ഷനൊക്കെ വരുന്നുണ്ട് കേട്ടോ, അതൊന്നുമില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ആ രണ്ട് കമ്മ്യൂണിറ്റിനെ അപേക്ഷിച്ച് ഇന്ത്യൻ ഹിന്ദു വിസകൾ വളരെ ദുർലഭമായിട്ടേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ കഴിഞ്ഞ 5-8 മാസമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന, നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആളുകൾക്ക് വിസ കിട്ടിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ വിസ കിട്ടിയ ആൾ എന്നെ വിളിച്ചു, ഒരു സഹോദരൻ. അതേപോലെ 2 ദിവസം മുമ്പേ വിളിച്ചു. അപ്പോൾ അങ്ങനെ കുറേ വിസകൾ 5ഉം 6ഉം 7ഉം 8ഉം 9ഉം തവണയൊക്കെ 9 വട്ടമൊക്കെ ട്രൈ ചെയ്ത് അറ്റംപ്റ്റ് ചെയ്ത ആളുകളുണ്ട്. അവർക്കൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ വിസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശ്രമിക്കാൻ താല്പര്യമുള്ള ആളുകൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരു അറ്റംപ്റ്റ് സക്സസ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രമിക്കേണ്ടവർക്ക് ശ്രമിക്കാം. പക്ഷേ ഈ ഒരു നീണ്ട കാലയളവൊന്നും ഇനി ആരും കാത്തിരിക്കരുത് എന്നാണ് എനിക്കൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കാനുള്ളത്. കാരണം നിങ്ങൾക്ക് മറ്റ് പല ഓപ്പർച്യൂണിറ്റീസും ഒന്ന് സെർച്ച് ചെയ്ത് കാണെങ്കിൽ അല്ലെങ്കിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ UAE-യിലും കുവൈറ്റിലും ഒക്കെ കിട്ടാനുണ്ട്, സൗദിയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ശ്രമങ്ങൾ കൂടി നടത്തുക എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ അല്ലാതെ ഒരുപാട് സമയം ഇതിൻ്റെ പിന്നിൽ കളയരുത്. കാരണം ഈ ഒരു പ്രശ്നത്തിന് തൽക്കാലത്തേക്കൊരു പരിഹാരം ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ ഖത്തറിൽ പുതിയ പുതിയ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട അവസരങ്ങൾ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ചില ആളുകൾ ഖത്തറിൽ അപ്പാടെ മാറ്റങ്ങൾ വരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മളോട് സംസാരിക്കുന്നത്, അത്തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നൊക്കെ. പക്ഷെ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ടത് പറഞ്ഞാൽ ഖത്തറിൽ വരാനുള്ള മാറ്റങ്ങൾ ഒരു പരിധി വരെ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തർ ഡെവലപ്പ് ആവാനുള്ളതിൻ്റെ അങ്ങേയറ്റം കഴിഞ്ഞ വേൾഡ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഖത്തർ ഡെവലപ്പ് ആയതാണ്. കാരണം ഖത്തർ പറഞ്ഞാൽ വളരെ നമ്മുടെ ഒരു ജില്ലേൻ്റെ ഖത്തറത്തോളം മാത്രം എന്താ പറയുക വ്യാപ്തിയുള്ള വിസ്തൃതിയുള്ള ഒരു രാജ്യം മാത്രമാണ്. അപ്പോൾ ആ ഖത്തറിൻ്റെ പരമാവധി ഡെവലപ്മെൻറ്റ്സ് ഖത്തർ കൈവരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വരുന്ന പ്രോജക്റ്റുകൾ എന്നൊക്കെ പറഞ്ഞാൽ വളരെ പരിമിതമായിട്ടുള്ള പ്രോജക്റ്റുകളായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് പതിനായിരക്കണക്കിന് ആളുകളൊന്നും ഇവിടുന്ന് കയറി പോകാനുള്ള സാഹചര്യവും അവസരങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഒരു വീഡിയോ ഉണ്ടാവില്ല. ഫൈനലായിട്ട് ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും കാലത്ത് ഇന്ത്യൻ ഹിന്ദു വിസ ഓപ്പൺ ആയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു അപ്ഡേഷൻ ഉണ്ടായാൽ അത് മാത്രമായിരിക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി വീഡിയോ ചെയ്യുക. അപ്പോൾ തൽക്കാലത്തേക്ക് നിങ്ങൾ ഖത്തർ വിസക്ക് കാത്തിരിക്കേണ്ടതില്ല എന്ന് ഫൈനലായിട്ട് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാ ആളുകൾക്കും നന്മകൾ നേരുന്നു. Thank you.